ഹലോ ഗൈസ്, നമ്മളിപ്പോൾ ശ്രീജിത്തേട്ടന്റെ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
ചാനലിന്റെ പേര് ഷാഡ് ഓഫ് നേച്ചർ എന്ന ചാനൽ.
ഷാഡോ നേച്ചർ എന്ന ചാനലിലെ നമ്മുടെ ശ്രീജിത്തേട്ടന്റെ വീട്ടിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. തൊട്ട് മുന്നാലെ പോകുന്നത് ശ്രീജിത്തേട്ടനാണ് കേട്ടോ വണ്ടിയില്. ഏ സുഖം തന്നെ.
അങ്ങനെ നമ്മൾ ഷാഡോ ചേട്ടനെ കാണാൻ വന്ന ഷാഡോ ഓഫ് the nature. പറ. ഏ എന്താ ഇവിടെ വന്നല്ലേ? ഹായ് പറഞ്ഞേ.
Hi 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 hi. എന്തുകൊണ്ട് വിശേഷം?
ഞാൻ സുഖം,
സുഖമല്ലേ? സുഖം. അപ്പൊ ആദ്യമായിട്ട് കാണുവാണ് നമ്മളെ ജോയ് ബ്രോയെ ആദ്യമായിട്ട് കാണുവാണ്.
ആദ്യമായിട്ട് കാണാണ്.
എന്തുണ്ട് പിന്നെ വിശേഷം? സുഖമല്ലേ?
സുഖം സുഖം. അമ്മ ഇതാ.
അപ്പൊ നമ്മള് ഷാഡോയുടെ വീട്ടിലോട്ട് പോവല്ലേ?
ആ ഇല്ലല്ലേ.
വീടല്ലേ തോണ്ട് ആ താഴെ വീട് പണിയുന്നുണ്ടോ?
ആ ആ ഓക്കെ ഓക്കെ.
അങ്ങോട്ട് വാ, ഞാൻ ആ വണ്ടി അങ്ങോട്ട് ശരി. അതിന്റെ ബാക്കിലാ വീട്.
ആ ഓ അതെ, നോക്കാം, നീ വീട്ടിൽ പോയിട്ട് കാണാം. ഓക്കെ.
ഹായ് ഗൈസ്, അപ്പോൾ നമ്മൾ ശ്രീജിത്തേട്ടന്റെ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
എന്തായാലും പുതിയ വീടൊക്കെ ഉണ്ട്. എവിടെ നിങ്ങളെ വീടാണോ? ഓ അങ്ങനെ. അപ്പൊ എന്നാ ഉണ്ട് വിശേഷം?
വിശേഷം എന്തോ സുഖമായിട്ടിരിക്കുന്നു. എന്തുണ്ട് നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ?
ചേച്ചി എവിടെ?
നിങ്ങള് ഇടുക്കിയിലൊക്കെ പോയിട്ട് സ്ഥലങ്ങളൊക്കെ കണ്ടാ?
വിശേഷങ്ങൾ അതുവഴി പോണ്
പോയിട്ട് വന്ന വഴിയാ ഇപ്പോ.
ആണല്ലയോ?
കട്ടാക്കി ഒരു എന്തോന്ന് പറയാ,
തോർത്തൊക്കെ മാറ്റി കേട്ടോ. ഇതൊക്കെ പോയി
ഇത് കുഴപ്പമില്ല, അതൊക്കെ വീട്ടിൽ.
അതൊന്നും കുഴപ്പമില്ല. അപ്പൊ നമ്മളെ വീട്.
അപ്പ നമസ്കാരം.
വാ കേട്ടോ.
നമസ്കാരം, സുഖം തന്നെ.
നമസ്കാരം പോലെ.
നിങ്ങൾ കൂടിക്കാഴ്ച നടത്തി.
വീഡിയോയിലൂടെ മാത്രം കണ്ടിട്ടേ ഉള്ളൂ, നേരിട്ട് ഫസ്റ്റ് ടൈം.
വാ കേറുക.
കേറി.
നേരിട്ട് ആദ്യമായിട്ടാണ് ഞങ്ങളെ വീട്ടിലോട്ട്.
ആ
വരൂ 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 വരൂ.
ഓക്കെ,
അതെ, നമ്മുടെ രമ്യ ജോയ്.
ഷൂ ഒക്കെ വിട്ടു വരാം. നമ്മൾ ശ്രീധരൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. മതി മതി.
അപ്പൊ ഞങ്ങളുടെ വീട്ടിലെത്തി. ഞങ്ങൾക്ക് കിട്ടിയ പ്ലേ ബട്ടൺ അതുകൊണ്ട്
ഹായ് ഗൈസ്,
കാണിക്ക്, വാ വാ രമ്യ വാ.
നമ്മുടെ രമ്യ ജോയി മീഡിയ, രമ്യ
ജോസ് ജോസ്
Ramya Jose
Ramya Joy അല്ലേ?
Jose Jose.
Jose
Jose, Ramya Jose തുറന്ന് കണ്ടു.
Ramya Ramya തുറക്കട്ടെ. രമ്യ തുറന്നു.
ഇവിടെ ആ ഓക്കെ ഓക്കെ.
ഓ my God.
എടുത്തോ, കയ്യിലെടുത്തോ,
എടുത്തെടുത്ത് കയ്യിലെടുത്തോ, ഇതിന് പുറത്തെടുക്കുക.
തുറക്കൂ.
എടുത്ത ഫോട്ടോയും എല്ലാം കണ്ടു.
അങ്ങനെ നമ്മള് ശ്രീധരനെ
ആ
ശ്രീജിത്തേട്ടനും
കിട്ടിയ
അതെ, കിട്ടിയ
അലീന ചേച്ചിക്കും കിട്ടിയ
അടുത്തേക്ക്.
പ്ലേ ബട്ടൺ കണ്ടിരിക്കുകയാണ്.
ആ പ്ലേ ബട്ടൺ കണ്ടിരിക്കുകയാണ് കേട്ടോ.
ഇതാണ് നമ്മുടെ ആദ്യത്തെ പ്ലേ ബട്ടൺ. ഇവർക്കും ആ ഒരു എന്താ പറയാ, പെട്ടെന്ന് കിട്ടട്ടെ, അതിന് വേണ്ടിയിട്ട് നമ്മളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക.
പെട്ടെന്ന് കിട്ടട്ടെ.
എല്ലാ യൂട്യൂബേഴ്സും ആ യൂട്യൂബ് സപ്പോർട്ട് ചെയ്യുക.
ഇപ്പൊ ഫസ്റ്റ് ടൈം അല്ലേ നമ്മളിങ്ങനെ കയ്യിലെടുക്കുന്നത് അല്ലേ?
അതെ അതെ, അപ്പൊ കണ്ടു നോക്കുക കേട്ടോ മക്കളെ.
ഓക്കെ, ഇതാണ് പ്ലേ ബട്ടണേ.
ചാനലിന്റെ പേര് കാണിക്കട്ടെ. ഇതിൽ വരും ഞാൻ ഷേഡ് ഓഫ് നേച്ചർ.
ഓക്കെ,
ഇതാണ് ഇതാണ് ഷേഡ് ഓഫ് നേച്ചർ the Kerala.
പേര്, സബ്സ്ക്രൈബേഴ്സ് ലക്ഷം.
നൂറ് മില്യൺ.
ഇവരാണ് ആൾക്കാർ.
കുഞ്ഞുമാവയെ കിടക്കുമ്പോ ഞാൻ പത്ത്
ഇതിന്റെ ഇതിന്റെ ഫോട്ടോ എടുത്ത് വെച്ചോ. അപ്പൊ നിങ്ങൾക്ക് തംബ്ലൈനും കൊടുക്കുമ്പോ നമ്മുടെ രമ്യക്കുട്ടിയും ജോസുമായിട്ട് അപ്പോൾ ഇവിടെ വന്ന് ഞങ്ങളെയൊക്കെ കണ്ട് അപ്പൊ യാത്ര തിരിച്ചു പോവാണ് അവര്.
Okay
അപ്പോൾ വന്ന ഇവർക്ക് എല്ലാവർക്കും ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമായി അല്ലേ? സന്തോഷമല്ലേ?
അതെ
സന്തോഷമായി. അപ്പോൾ ഇനി ഞങ്ങൾ അവരെ തിരക്കി അവരുടെ നാട്ടിൽ പോകുന്നതായിരിക്കും. അപ്പോൾ അവരിറങ്ങാൻ പോവാണ്. മഴയൊക്കെ വരുന്നുണ്ട്, അവർക്ക് തിരുവനന്തപുരത്ത് പോകണം. ഞങ്ങൾ നിൽക്കുന്ന മാവേലിക്കരയാണ്. അപ്പോൾ നല്ല ദൂരമുണ്ട്. അപ്പോൾ അവരിറങ്ങുവാണ്. ഒത്തിരി നന്ദിയുണ്ട് കാണാൻ വന്നത്.
അതെ, വന്ന് കാണാൻ പറ്റിയതിന്.
അതെ,
ഞങ്ങൾക്കും കണ്ടതിൽ ഒരുപാട് സന്തോഷമുണ്ട്.
thank you thank you so much.
okay, thank you so much.
Thank you thank you.
കാണാം അപ്പം.
Thank you thank you. Welcome. ഞാൻ റോഡ് വരാം, വാ.
അപ്പം ഗൈസ്, ഞങ്ങൾ ഇറങ്ങുകയാണ് ഗൈസ്.
അതെ അതെ.
ശരി അപ്പം.
ഓക്കെ, ബൈ ഫ്രണ്ട്സ്, അടുത്ത വീഡിയോയിൽ കാണാം.
Boy, spider boy, spider boy, നമ്മുടെ സ്പൈഡർ ബോയ് വന്നായിരുന്നു കേട്ടോ.
Spider boys, hi. Spider boy എന്നാ ഞങ്ങളെ കാണാൻ.
അപ്പം ഞങ്ങൾ തിരിക്കുകയാണ് ഗൈസ്
ജിഷ
ആ
പോകാൻ വേണ്ടി.
ജിഷ
ദിഷാജി ആ അറിയാം അവരുടെ ചാനൽ ഇല്ല, അറിയില്ല.
ആ അവർ ലൈവിലെങ്ങും പോകത്തില്ല കേട്ടോ.
ഒരഞ്ചല് ഉള്ള.
പോലല്ലേ?
ഉം, എന്താ പുള്ളിക്കാരി ചേട്ടൻ.